Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദാവീദിന്റെ മന്ത്രിയായ അഹീഥോഫെൽ ഏത് പട്ടണക്കാരൻ? ഉത്തരം ഗീലോൻ. രണ്ട് ശമൂവേൽ പതിനഞ്ചിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അമ്മോന്യരുടെ മ്ലേച്ഛബിംബമേത്? ഉത്തരം മിൽക്കോം. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഭൃത്യൻ ശൗലിനോട് തന്റെ കയ്യിലുള്ള എന്ത് ദൈവപുരുഷന് കൊടുക്കാം എന്നാണ് പറഞ്ഞത്? ഉത്തരം കാൽ ശേക്കേൽ വെള്ളി. ഒന്ന് ശമൂവേൽ ഒൻപതിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: യഹോവയുടെ പെട്ടകമെടുത്ത് കുന്നിന്മേൽ അബീനാദാബിന്റെ വീട്ടിൽ കൊണ്ടുപോയത് എവിടത്തുകാർ? ഉത്തരം കിര്യത്ത് യെയാരീം നിവാസികൾ. ഒന്ന് ശമൂവേൽ ഏഴിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സോബ രാജാവായ ഹദദേസർ എവിടെ തന്റെ ആധിപത്യം ഉറപ്പിപ്പാൻ പോയപ്പോൾ ദാവീദ് അവനെ ഹമാത്തിൽ വെച്ച് തോൽപ്പിച്ചു കളഞ്ഞു? ഉത്തരം ഫ്രാത്ത് നദീതീരത്തിങ്കൽ. ഒന്ന് ദിനവൃത്താന്തം പതിനെട്ടിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ആരൊക്കെ എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും? ഉത്തരം കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും. മർക്കോസ് പതിമൂന്നിന്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ദുരാഗ്രഹികളുടെ കൂട്ടത്തെ കുഴിച്ചിട്ട സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം കിബ്രോത്ത് ഹത്താവ. സംഖ്യാപുസ്തകം പതിനൊന്നിന്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: എന്ത് ത്യജിക്കുന്നവന് ദാരിദ്ര്യവും ലജ്ജയും വരും? ഉത്തരം പ്രബോധനം. സദൃശവാക്യങ്ങൾ പതിമൂന്നിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ഒരേർ കാളയെ പിടിച്ച് കഷ്ണം കഷ്ണമായി ഖണ്ഡിച്ച് ദൂതന്മാരുടെ കയ്യിൽ ഇസ്രായേൽ ദേശത്തെല്ലായിടവും കൊടുത്തയച്ചത് ആര്? ഉത്തരം ശൗൽ. ഒന്ന് ശമൂവേൽ പതിനൊന്നിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ആര് പച്ചയില പോലെ തഴയ്ക്കും?
ഉത്തരം നീതിമാന്മാർ. സദൃശവാക്യങ്ങൾ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ഫിലിപ്പോസ്, അന്ത്രയോസ്, പത്രോസ് എന്നിവർ ഏത് പട്ടണത്തിൽ നിന്നുള്ളവർ ആയിരുന്നു? ഉത്തരം ബെത്സയിദ. യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ അടുക്കൽ ശമര്യർ വന്ന് തങ്ങളോടുകൂടെ പാർക്കേണം എന്ന് അവനോട് അപേക്ഷിച്ച പ്രകാരം യേശു എത്ര നാൾ അവിടെ പാർത്തു? ഉത്തരം രണ്ട് നാൾ. യോഹന്നാൻ നാലിൻ്റെ നാൽപ്പത്. ക്വസ്റ്റ്യൻ: പെരുന്നാളിൽ നമസ്കരിപ്പാൻ വന്നവരിൽ ചില യവനന്മാർ യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാൺമാൻ താൽപ്പര്യമുണ്ട് എന്ന് അപേക്ഷിച്ചത് ആരോട്? ഉത്തരം ഫിലിപ്പോസിനോട്. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഏക സത്യ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ ഡാഷ് ആകുന്നു. എന്ത്? ഉത്തരം നിത്യജീവൻ. യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ആര് കേൾക്കെ നീ സംസാരിച്ചാൽ അവൻ നിന്റെ വാക്കുകളുടെ ജ്ഞാനത്തെ നിരസിച്ചു കളയും? ഉത്തരം ഭോഷൻ. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: നിങ്ങൾ എന്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നു? ഉത്തരം പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ. റോമർ ആറിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചുനിന്ന സ്ഥലത്ത് നിന്ന് എത്ര കല്ല് എടുക്കാൻ യഹോവ കൽപ്പിച്ചു? ഉത്തരം പന്ത്രണ്ട് കല്ല്. യോശുവ നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: എഫ്രയീം മലനാട്ടിൽ ഉൾപ്രദേശത്ത് വന്നു പാർത്തിരുന്ന ഒരു ലേവ്യൻ ഒരു വെപ്പാട്ടിയെ പരിഗ്രഹിച്ചത് എവിടെ നിന്ന്? ഉത്തരം യഹൂദയിലെ ബെത്ലഹേമിൽ നിന്ന്. ന്യായാധിപന്മാർ പത്തൊൻപതിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ശമൂവേൽ പ്രവാചകന് എത്ര സഹോദരിമാർ ഉണ്ടായിരുന്നു? ഉത്തരം രണ്ട്. ഒന്ന് ശമൂവേൽ രണ്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ശിക്ഷാദിവസത്തിൽ ആര് ശൂന്യമാകും? ഉത്തരം എഫ്രയീം. ഹോശേയ അഞ്ചിൻ്റെ ഒൻപത്.
ക്വസ്റ്റ്യൻ: മോശയുടെ ഭാര്യയ്ക്ക് എത്ര സഹോദരിമാർ ഉണ്ടായിരുന്നു? ഉത്തരം ആറ്. പുറപ്പാട് രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: യഹോവ സർവ്വഭൂമിയിലെയും ഭാഷ കലക്കിക്കളഞ്ഞത് എവിടെ? ഉത്തരം ബാബേൽ. ഉൽപ്പത്തി പതിനൊന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: പൗലോസ് മിലേത്തിൽ രോഗിയായി വിട്ടേച്ച് പോന്നത് ആരെ? ഉത്തരം ത്രോഫിമോസിനെ. രണ്ട് തിമത്തിയോസ് നാലിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: യഹോവ ബലവാന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നതാരെയാണ്? ഉത്തരം ദരിദ്രനെ. ഇയ്യോബ് അഞ്ചിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ആര് മരണത്തിൽ വസിക്കുന്നു? ഉത്തരം സ്നേഹിക്കാത്തവൻ. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ വനവിചാരകൻ ആര്? ഉത്തരം ആസാഫ്. നെഹമ്യാവ് രണ്ടിൻ്റെ എട്ട്. Thanks for watching.